പ്രസിദ്ധമായ മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെഉത്സവത്തിന് വെള്ളിയാഴ്ച കൊടികയറും. കൊടിയേറ്റിന് മുന്നോടിയായി നടന്ന പഞ്ചലക്ഷ പഞ്ചാക്ഷര ജപയജ്ഞം ഭക്തിസാന്ദ്രമായി. നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു.
മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീകോവിൽ നവീകരണ കലശത്തോടനുബന്ധിച്ച് നടത്തിയ പഞ്ചകോടി പഞ്ചാക്ഷര ജപയജ്ഞ മന്ത്രത്തിന്റെ പന്ത്രണ്ടാമത് വാർഷികമാണ്. ആ മഹായജ്ഞത്തിന്റെ ഓർമ്മ പുതുക്കലായാണ് എല്ലാ വർഷവും പഞ്ചലക്ഷ പഞ്ചാക്ഷര ജപയജ്ഞം സംഘടിപ്പിച്ചു വരുന്നത്. രാവിലെ ഏഴ് മണി മുതൽ ആരംഭിച്ച യജ്ഞം വൈകിട്ട് അഞ്ചു മണിക്കാണ് പൂർത്തിയായത്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. മാർച്ച് ഒന്ന് വെള്ളിയാഴ്ച ഉത്സവത്തിന് കൊടികയറുമെന്ന് ദേവസ്വം മാനേജർ വി എസ് ജയൻ പറഞ്ഞു.
തിരുവുത്സവത്തിന് മുന്നോടിയായി ഇന്ന് പഞ്ചലക്ഷ പഞ്ചാക്ഷര ജപയജ്ഞവും ദ്രവ്യകലശാഭിഷേകവും നടക്കുന്നു. പഞ്ചലക്ഷ പഞ്ചാക്ഷര ജപയജ്ഞം ശ്രീകോവിലിൻ്റെ നവീകരണത്തോടനുബന്ധിച്ച് നടന്ന പഞ്ചകോടി പഞ്ചാക്ഷര ജപയജ്ഞത്തിൻ്റെ വാർഷികമായിട്ടാണ് നടത്തുന്നത്. ഭക്തജനങ്ങൾ കൂട്ടായിട്ടിരുന്ന് അഞ്ച് ലക്ഷം പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക എന്നുള്ളതാണ് ചടങ്ങ്. നാളെ ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് മഹാദേവനും ശ്രീ പാർവതീദേവിക്കും തൃക്കൊടിയേറ്റ്. തൃക്കൊടിയേറ്റിന് ശേഷം പന്ത്രണ്ട് മണി കഴിഞ്ഞ് ദേവസ്വം പുതിയതായി നിർമ്മിച്ച അന്നപൂർണ അന്നദാന ഹാളിൻ്റെ ഉദ്ഘാടനം നടക്കുന്നു. പടുതൂർ പാഴൂർ ബ്രഹ്മശ്രീ ഗോതൻ നമ്പൂതിരിപ്പാടാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. തിരുവുത്സവത്തോടനുബന്ധിച്ച് പ്രശസ്തരായ കലാകാരന്മാർ പങ്കെടുക്കുന്ന പരിപാടികൾ, അതുപോലെ മേജർ സെറ്റ് ആയിട്ടുള്ള മേളങ്ങൾ, എഴുന്നള്ളിപ്പുകൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് ബ്രഹ്മശ്രീ മോനാട്ട് കൃഷ്ണൻ നമ്പൂതിരി കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. ഉച്ചയ്ക്ക് കൊടിയേറ്റ് സദ്യയും നടക്കും. വൈകിട്ട് താലപ്പൊലി വരവും നൃത്തനൃത്യങ്ങളും നടക്കും. മാർച്ച് എട്ടിനാണ് മഹാശിവരാത്രി ഉത്സവം. മാർച്ച് പത്തിന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും.